നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് രാവിലത്തെ പലഹാരമായോ അല്ലെങ്കിൽ രാത്രിയിലത്തെ ഭക്ഷണമായോ അല്ലെങ്കിൽ വൈകുന്നേരം കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലോ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യപ്രദമായ ഒരു കൊഴുക്കട്ടയാണിത്. ഇതൊരു തമിഴ്നാട്ടിലെ പാരമ്പര്യമായി അവർ തയ്യാറാക്കാറുള്ള ഒരു കൊഴുക്കട്ടയാണ്. uppuurundai എന്നാണ് അവരിതിന് പറയാറ്. ശരിക്കും വളരെ ടേസ്റ്റിയായ ഒരു കൊഴുക്കട്ടയാണ്. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണിത്. അപ്പോൾ ഈ kozhukkatta എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ഞാനിവിടെ ഒരു 2 കപ്പ് പച്ചരി, ഈ പച്ചരിയെ പുഴുങ്ങലരിയാണെങ്കിലും ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് പച്ചരി 2 മണിക്കൂർ ഒന്ന് കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണ്ടത് 1 കപ്പ് തേങ്ങ തിരികിയത്, നല്ല ഫ്രഷായ തേങ്ങ എടുക്കുക. പിന്നെ അല്പം മല്ലിയില അരിഞ്ഞത്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അല്പം കറിവേപ്പില ചെറുതായി അരിഞ്ഞത്, എല്ലാം ചെറുതായി തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കടുക്, 1.5 ടേബിൾ സ്പൂണോളം ഉഴുന്നുപരിപ്പ്, ഒരു 3 വറ്റൽമുളക് കുരുവെല്ലാം കളഞ്ഞിട്ട് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ എടുക്കാവുന്നതാണ്. 1.5 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും കൂടുതൽ എടുക്കാവുന്നതാണ്. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ ടേസ്റ്റ് ആയിരിക്കും കൊഴുക്കട്ടയ്ക്ക്. തേങ്ങയും ഇതൊക്കെ നമുക്ക് കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു നല്ല വലിപ്പത്തിലുള്ളൊരു സവാള ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായി തന്നെ അരിഞ്ഞെടുക്കുക. ആദ്യം നമുക്ക് ഈ അരി ഒന്ന് കുതിർത്ത് വെച്ചിരുന്ന അരി 2 മണിക്കൂറാണ് ഞാൻ കുതിർത്ത് വെച്ചിരുന്നത്. അരി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഒരു റവ പരുവത്തിലൊന്ന് അരച്ചെടുത്താൽ മതിയാകും. നല്ല വെള്ളം നിറയെ ഒഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. നമുക്ക് ഒന്ന് നല്ല വെള്ളമായിട്ട് തന്നെ ഇരിക്കണം ഈ മാവ്. നമുക്കിത് വേവിച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാനിവിടെ അല്പം വെള്ളം കൂടുതലൊഴിച്ച് ഉപ്പ് കൂടെ ചേർത്ത് ഇതേ ഈ ഒരു പരുവത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അല്പം മിക്സി കഴുകി കൂടെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് മാവ് കുറുക്കി വേവിച്ചെടുക്കാനുള്ളതുകൊണ്ട് അല്പം വെള്ളം കൂടുതലിരുന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്കിതിലും സോഫ്റ്റായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് മാവ് അരച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ റവ പരുവത്തിനാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ചൂടാകുമ്പോഴേക്കും 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കുക, അപ്പോഴായിരിക്കും ആ കൊഴുക്കട്ടയ്ക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കടലപ്പരിപ്പ് ഉഴുന്നുപരിപ്പൊക്കെ കൂടുതൽ ചേർത്താൽ കൂടുതൽ മണവും രുചിയുമായിരിക്കും. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ചുമക്കാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഉഴുന്നുപരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പും 1.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് നല്ല ചുമന്ന് വരുമ്പോഴേക്കും ആ എടുത്ത് വെച്ചിരുന്ന ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ചേർത്ത് അതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നല്ല മണമാണ്.
പിന്നെ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന വറ്റൽമുളക് വേണ്ടാന്നുള്ളവർക്ക് അത് മാറ്റിയിട്ട് പച്ചമുളക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ വറ്റൽമുളക് വറുത്ത് വരുന്ന ആ ഒരു മണവും കൂടെ ആകുമ്പം വളരെ ഒരു ടേസ്റ്റിനൊരു നല്ലൊരു വ്യത്യാസമാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ഞാൻ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ചേർത്ത് നമുക്ക് ചുമക്കയൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാവും. 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും. അപ്പോഴേക്കും നമുക്ക് സവാള പാകത്തിന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്, എടുക്കാനായിട്ട്. അപ്പോഴായിരിക്കും ആ കൊഴുക്കട്ടയ്ക്ക് നല്ലൊരു രുചി കിട്ടുക. തേങ്ങ കൂടുതൽ ചേർത്താൽ കൂടുതൽ രുചിയുമാണ്. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും ചേർത്ത് 1-2 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ തേങ്ങയും സവാളയും എല്ലാം പാകത്തിന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാൻ പക്ഷേ ഇത് തിരികെ അതേപോലെ തന്നെ ചേർക്കുകയാണ്. അപ്പോഴായിരിക്കും നമുക്ക് ആ കടിക്കാൻ കിട്ടുക കൊഴുക്കട്ട കഴിക്കുമ്പോഴേ. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചിരുന്ന അരി ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നല്ല വെള്ളമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലപോലെ വെന്ത് കിട്ടത്തുള്ളൂ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ അത് കുറുകി വരും. മാവ് ഇപ്പം കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. 2-3 മിനിറ്റ് മതിയാവും. പെട്ടെന്ന് തന്നെ അത് കുറുകി നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. ഉപ്പ് ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പൊന്ന് നോക്കിക്കൊള്ളുക. നമ്മൾ അരിയിലാണ് ഉപ്പിട്ടിട്ടുള്ളത്. ഇപ്പം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവെല്ലാം നല്ല കുറുകി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് മതിയാകും. ആ ചട്ടിയിൽ നമ്മളെടുത്തിരിക്കുന്ന പാനിൽ ഒട്ടാത്ത രീതിയിൽ വരണം. ആ ഒരു പരുവത്തിന് മതി. ഇനി ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണോളം നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ആ ഒരു മണവും രുചിയൊക്കെ കിട്ടും, അതിലേക്ക് വേണ്ടിയാണ്. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കണം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ ചൂടോടുകൂടി തന്നെ ഇത് കുഴച്ചെടുക്കേണ്ടതുണ്ട്, ഉരുട്ടിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ചെറിയൊരു ചൂടുണ്ട് ഇതിന്. എന്നാലും ഞാനിതിപ്പോൾ ഒന്ന് ഇടിയപ്പത്തിന് നമ്മളെങ്ങനെ കുഴയ്ക്കുന്നു അതുപോലെ ഒന്ന് 1-2 മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കുക. അത്രയും നേരം വേണ്ട, എന്നാലും ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ആ തേങ്ങയും മുളകും എല്ലാം ഒന്ന് കിട്ടും. നെയ്യൊക്കെ നമ്മൾ ഒഴിച്ചതല്ലേ, എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്നായി കിട്ടുകയും ചെയ്യും. മാവിനൊരല്പം മയവും കൂടെ കിട്ടും. അപ്പോൾ ഒന്ന് കുഴച്ചെടുക്കുക.
ഞാനിപ്പോൾ ഇതാ ഇതുപോലെയൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര വലിപ്പത്തിലാണോ വേണ്ടത് കൊഴുക്കട്ട അതനുസരിച്ച് ഉരുട്ടിയെടുക്കുക. ഞാൻ കയ്യിലെ എണ്ണയൊന്നും പുരട്ടിയിട്ടില്ല, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കയ്യിലൊന്നും ഒട്ടത്തേയില്ല, മാവ് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയൊന്ന് ഞാൻ ഈ മാവ് മുഴുവനും ഈ കൊഴുക്കട്ടകളായി ഉരുട്ടിയെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്കിത് മുഴുവനും ഇതുപോലെയൊന്ന് ഞാനിതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. കൊഴുക്കട്ടയുള്ളതെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇഡലി പാത്രത്തിലോ ഇതുപോലെയുള്ള പാത്രത്തിലോ വെച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. കാരണം നമ്മളിത് മാവ് ആദ്യം നമ്മൾ നല്ലോണം കുറുക്കി എടുത്തതല്ലേ, അപ്പോഴേ അത് പകുതി മുക്കാലോളം വെന്ത് കഴിഞ്ഞു. ഒരു 10 മിനിറ്റ് മതിയാവും നമുക്ക് ഈ കൊഴുക്കട്ട വെന്ത് കിട്ടാനായിട്ട്. ഇത് നമുക്കിനി അടച്ചു വെച്ച് വെള്ളം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. ഇത് നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഈ കൊഴുക്കട്ട. കഴിക്കാനാണെങ്കിൽ വളരെ ടേസ്റ്റുമാണ്. ഞാനിന്നിത് കാരച്ചട്നിയുടെ, തക്കാളി കാരച്ചട്നിയുടെ കൂടെയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് തേങ്ങാ ചട്നിയുടെ കൂടെയും കഴിക്കാവുന്നതാണ്. ഒന്നുമില്ലെങ്കിൽ തന്നെ വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റാണിത്. നിറയെ തേങ്ങയൊക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോഴേ വളരെ വളരെ ടേസ്റ്റായ ഒരു കൊഴുക്കട്ടയാണിത്. പിന്നെ നല്ല സോഫ്റ്റുമാണിത്. പിന്നെ പഞ്ചസാര കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് കൂട്ടിയും കഴിക്കാവുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്ക് നമുക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ആരോഗ്യപ്രദമായ രുചികരമായ ഒരു കൊഴുക്കട്ടയാണിത്. അപ്പോൾ നിങ്ങളും ഈ ഉപ്പ് അവരിതിന് ഉപ്പുരുണ്ട എന്നാണ് പറയുന്നത്, തമിഴർ പറയുന്ന ഉപ്പുരുണ്ടാണ്, നമുക്കിത് കൊഴുക്കട്ട എന്ന് തന്നെ പറയാം. നമ്മുടെ ടേസ്റ്റിയായ ഈ കൊഴുക്കട്ട ഇതേ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നല്ല ആരോഗ്യപ്രദമായ റെസിപ്പികളുമായി കാണാം.